നമ്മെ പുതിയ ലോകത്തേക്ക് ആനയിക്കാനും നമ്മുടെ അറിവിനെ വികസിപ്പിക്കാനും നമ്മുടെ ജീവിതത്തെ നവീകരിക്കാനും കഴിയുന്ന ഒരു മാന്ത്രിക ശക്തിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവർക്കും പ്രാപ്യമായ എന്നാൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു മഹാശക്തിയാണ് വായന. സൃഷ്ടികളിൽ ഉന്നതനാണ് മനുഷ്യൻ. ഭൂമിയിലുള്ള ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് അറിവും വിവേകവും കൊണ്ടാണ്. തൻ്റെ ജീവിത വഴികളെ ചിട്ടപ്പെടുത്താനും തൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കാനും പുസ്തകങ്ങൾ സഹായിക്കുന്നുണ്ടെന്ന കാര്യം തർക്കമില്ലാത്തതാണ്. അറിവിൻ്റെയും വിദ്യയുടെയും മഹത്വമേറെ ഉദ്ഘോഷിച്ച മതമാണ് ഇസ്ലാം. ഖുർആനിൽ ഏറ്റവും മൗലികവും പ്രഥമവുമായ വാക്യമാണ് ഇഖ്റ, നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക. കേവലാർത്ഥത്തിൽ ഒരു വേദഗ്രന്ഥം വായിച്ചു തുടങ്ങുമ്പോൾ പുലർത്തേണ്ട അടിസ്ഥാന ബോധത്തെ മാത്രമല്ല ദൈവനാമത്തിലെ ആരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് വായനയോളം വിശാലമായ വലിയൊരു സാധ്യതകളിലേക്കാണ് വായന നമ്മുടെ ബാധ്യതയാണെന്ന ബോധം പകർന്നു തരികയും ചെയ്യുകയാണ് പരിശുദ്ധ ഖുർആൻ. പ്രശസ്ത ബ്രിട്ടീഷ് തത്വചിന്തകൻ ഫ്രാൻസിസ് ബേക്കണിന്റെ വാക്യം പ്രസക്തമാണ്. ചില പുസ്തകങ്ങൾ രുചിക്കേണ്ടവയാണ്, ചിലത് വിഴുങ്ങേണ്ടവയാണ്, അപൂർവ ചിലത് ചവച്ചരച്ച് ദഹിപ്പിക്കേണ്ടവയാണ്. എങ്ങനെ വായിക്കണം, എന്ത് വായിക്കണം എന്നതിനെക്കുറിച്ചാണ് ബേക്കൺ ഓർമ്മപ്പെടുത്തുന്നത്. അറിവിൻ്റെ, നന്മയുടെ, നീതിയുടെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പുസ്തകങ്ങൾ ഭാവിയിലെ വെളിച്ചങ്ങളാണ്. ബൃഹത്തിന്റെ ഒരു പ്രസക്തമായ വാക്യമുണ്ട്, വിശക്കുന്ന മനുഷ്യ, ഈ പുസ്തകങ്ങൾ കയ്യിലെടുക്കൂ, അതുമൊരായുധമാണ്. വായനയുടെ രാഷ്ട്രീയമാണ് ബൃഹത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.